ജാർഖണ്ഡിലെ റാഞ്ചിയിൽ ഒരു വാർത്ത വരുന്നു. മാധ്യമങ്ങൾക്കാണ് ന്യൂസ് ലഭിച്ചത്. നൂറിലധികം മുസ്ലിങ്ങൾ ബി ജെ പിയിൽ ചേരുന്നു. അവർക്ക് B J P നേതാക്കൾ വലിയ സ്വീകരണം നൽകുന്നു. ഈ വാർത്ത കേട്ട് മാധ്യമങ്ങൾ റാഞ്ചി B J P ഓഫീസിലേക്ക് ചെല്ലുകയാണ്. ചെന്നപ്പോൾ വലിയ പരിപാടിയാണ്. ബി ജെ പിയുടെ പ്രാദേശിക നേതാക്കളെല്ലാമുണ്ട്. മുന്നിൽ വെള്ളത്തൊപ്പി ധരിച്ച കുറേ ആളുകളും ഇരിക്കുന്നു. നേതാവ് ഘോരം ഘോരമായി പ്രസംഗിക്കുന്നു. മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിച്ച് വികസന പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായി ബി ജെ പിയിലേക്ക് വന്ന എല്ലാ മുസ്ലിം സഹോദരങ്ങൾക്കും സ്വാഗതം. പക്ഷേ തൊപ്പി വെച്ച ആ സാധുക്കൾക്ക് ഒരു നിർവികാരതയാണുള്ളത്. അപ്പോഴാണ് കൂട്ടത്തിലെ ഒരു മാധ്യമ പ്രവർത്തക ജനങ്ങളെ സമീപിച്ചുകൊണ്ട് ചോദിച്ചത്, നിങ്ങൾ ആരാണ്, എന്തിനു വന്നതാണ്? അവർ പറഞ്ഞു, ഞങ്ങൾ ഹിന്ദുക്കളാണ്. തെളിവിനായി ചിലർ ആധാർ കാർഡുകൾ പൊക്കിക്കാണിച്ചു. അവർ പറഞ്ഞു, ഞങ്ങൾ ഹിന്ദുക്കളാണ്. അവരുടെ പേരൊക്കെ പറഞ്ഞു, ഇന്ന സ്ഥലത്തുള്ള ആൾ എന്നൊക്കെ പറഞ്ഞു. ഒരാൾ വന്നിട്ട് ഞങ്ങളോട് തൊപ്പി തന്നിട്ട് പറഞ്ഞു, ഇത് ധരിച്ചുകൊണ്ട് നിങ്ങൾ വരിക, അങ്ങനെ നിങ്ങളെ ഒരു ഷാള് കൊണ്ട് പുതപ്പിക്കും, അത് കഴിഞ്ഞ് നിങ്ങൾക്ക് കാശും തരും, പിന്നെ നിങ്ങൾക്ക് തിരിച്ചു പോവാം, ഒരു പരിപാടിയാണ് എന്ന് പറഞ്ഞ് പരിപാടിക്ക് ക്ഷണിച്ചതാണ്. അതിനു വേണ്ടി ഞങ്ങൾ വന്നതാണ്, അത് മാത്രമേ ഞങ്ങൾക്കറിയുകയുള്ളൂ. അപ്പോൾ ഇത് ആരുടെ പരിപാടിയാണ്? ബി ജെ പിയുടെയോ? അതൊന്നും അവർക്കറിയില്ല. B J P എന്താണെന്ന് പോലും ആ സാധുക്കൾക്കറിയില്ല. ഈ രൂപത്തിൽ അറുവഷളൻ പരിപാടികളാണിപ്പോൾ ഇവറ്റകൾ ചെയ്യുന്നത്. അധികാരത്തിൻ്റെ അപ്പകഷ്ണത്തിന് വേണ്ടി ഏത് നെറികെട്ട കളിയും കളിക്കാൻ അവർ ഒരുക്കമാണ്. ഇതെല്ലാം അതിജീവിച്ചിട്ട് വേണം നമ്മുടെ ഇന്ത്യ മുന്നണിക്ക് വിജയിക്കാൻ. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം.